Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? എക്സ്ട്രീംലി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രീംലി നമ്മൾ അച്ചടക്കം പാലിക്കേണ്ട ഒരു മാർക്കറ്റ് ആയിരുന്നു ഇന്നത്തെ മാർക്കറ്റിലെ. ഭയങ്കരമായിട്ടുള്ള വോളറ്റൈലിറ്റിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് 48,200 എന്നുള്ള ഒരു മാർക്ക്. ആ ഒരു മാർക്കറ്റിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ബയേഴ്സ് പ്രോപ്പർ സ്ട്രെങ്ത്തിലേക്ക് വരികയുള്ളൂ. അതുവരെ മാർക്കറ്റിൽ ഫ്രീക്കി മൊമെന്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് തന്നെയായിരുന്നു എക്സാക്ട്ലി ഇന്ന് മാർക്കറ്റിൽ കാണിച്ചിട്ടുള്ളത്. ആൻഡ് ടു ബി ഫ്രാങ്ക്, ഇന്ന് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്കാൽപ് ട്രേഡ് ഉണ്ടായിരുന്നു, മോശമില്ലാത്ത ചെറിയൊരു സ്കാൽപ് ട്രേഡ് ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് വേറൊരു ട്രേഡിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. ആൻഡ് എക്സാക്ട്ലി ഞാൻ പിന്നെ Telegram ചാനലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ആൻഡ് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡി വെച്ചിട്ട് ഒരു ട്രേഡ് അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കേണ്ട കാര്യം എനിക്കില്ല. ആൻഡ് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രോപ്പറായിട്ട്, അല്ലെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസോ കാര്യങ്ങളോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്റെ വ്യൂ എന്താണ്, എന്റെ ഡയറക്ഷൻ എന്താണ് എന്നുള്ളത്. സോ അത് കൺഫ്യൂസിംഗ് ആയിരുന്നു. രാവിലെ ഞാൻ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ട് പ്രോപ്പറായിട്ട്. ഇന്നലെ നമ്മൾ എന്താണോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ആ ഒരു ലെവലിന്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. സോ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രോപ്പറായിട്ട് നമ്മളൊരു ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ബയ്യർ ആവണമെന്നുണ്ടെങ്കിൽ അച്ചടക്കം എന്നുള്ള കാര്യത്തിന് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയേ പറ്റുകയുള്ളൂ. സോ നമുക്ക് എല്ലാവർക്കും ട്രേഡ് എടുക്കാനായിട്ടൊരു സെറ്റപ്പ് ഉണ്ടാവും. ബട്ട് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ട സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഏത് മാർക്കറ്റിൽ ഞാൻ ട്രേഡ് എടുക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സെറ്റപ്പാണ്. എൻ്റെ ട്രേഡ് എടുക്കാനുള്ള സെറ്റപ്പ് അല്ലാത്തൊരു മാർക്കറ്റാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒരു ട്രേഡിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു കഴിവാണ് ആസ് എ ഓപ്ഷൻ ബയ്യർ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആൻഡ് ഒരുപാട് പിന്നെ ഡിഫറെന്റ് മെത്തേഡിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. സി, അതൊക്കെ എല്ലാവരുടെയും സെൽഫ് കോൺഫിഡൻസ് ആണ്. അപ്പം കഴിഞ്ഞ ദിവസം നമുക്ക് കമന്റിൽ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ലെവൽസ് കണ്ടിട്ട് ട്രേഡ് ചെയ്യുന്നത് എനിക്ക് അത്ഭുതം വരുന്നുണ്ട്, പ്രോപ്പറായിട്ട് മാർക്കറ്റിന് CNBC അങ്ങനെ ഏതൊക്കെയോ ന്യൂസിന്റെ കാര്യമാണ് അയാൾ പറഞ്ഞത്. സോ അത് നോക്കി ചെയ്താൽ പോരെ. സി, അത് അയാളുടെ മാത്രം കോൺഫിഡൻസ് ആണ്, അത് ഒരിക്കലും തെറ്റ് എന്ന് ഞാൻ പറയില്ല. ന്യൂസ് മാത്രം നോക്കി ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മളുടെ കോൺഫിഡൻസ് ആണ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഏത് മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യാണ്ടിരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കലാണ് ഒരു ഓപ്ഷൻ ബയറുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട കഴിവ് എന്ന് പറയുന്നത്. സോ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ bank nifty യിൽ പറഞ്ഞിട്ടുള്ള അത്യാവശ്യം വലിയൊരു റേഞ്ച് ആയിരുന്നു. എക്സാക്ട്ലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 700 ആണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം കുറച്ച്. സോ അതിന് താഴെ വന്നു കഴിഞ്ഞാൽ സ്കാൽപ്പിംഗിൽ ഓപ്പർച്യൂണിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ബട്ട് പ്രോപ്പർ ആയിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടി സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ, 650 എന്നുള്ള ലെവലിന്റെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടി സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ഡയറക്ഷണൽ മൊമെന്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. സോ ഇന്നത്തെ ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്ന കാര്യമാണ്. അതിന്റെ പ്രോപ്പറായിട്ട് അതിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് മാർക്കറ്റ് നോക്കുന്നുണ്ട്. ആൻഡ് അഗെയിൻ മുകളിലേക്ക് തന്നെ പോകുന്നുണ്ട്. ആൻഡ് ആ ഒരു സമയമാവുമ്പോഴേക്കും ആസ് എ ഓപ്ഷൻ ബയ്യർ ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ trading ആണ് ചെയ്യുന്നത് എന്നൊരു ബോധ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മാർക്കറ്റ് അല്ല, ഇതിന്റെ സൈഡ് വേസ് മാർക്കറ്റാണ്, ഇതിന്റെ കാശ് കൊണ്ടുപോകാനുള്ളൊരു മാർക്കറ്റാണ് എന്നുള്ളത് അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുന്നതാണ്. സോ അതേ പിന്നെ പോയിന്റ് തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ nifty യിൽ പ്രോപ്പറായിട്ട് ട്രേഡ് വന്നിട്ടുണ്ട്, താഴത്തേക്കുള്ള ഒരു ഷാർപ്പ് ട്രേഡൊക്കെ nifty യിൽ വന്നിട്ടുണ്ട്, ഇല്ല എന്നും ഞാൻ പറയുന്നില്ല. ആൻഡ് അവിടെ നിന്ന് ഒരു റിവേഴ്സൽ ട്രേഡും വന്നിട്ടുണ്ട്. ബട്ട് ഇതെങ്ങനെ നമ്മൾ പ്ലേ ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻസ്. ലാസ്റ്റ് എന്താ പറയാ, മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷം ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ട്രേഡുകൾ കണ്ടേക്കാം. ബട്ട് ലൈവ് മാർക്കറ്റിൽ നമുക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ട്രേഡ് വരുന്നുണ്ടോ എന്നുള്ളതിലാണ് പോയിന്റ്. ഇന്ന് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ എനിക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ട്രേഡ് വന്നിട്ടില്ല. മേ ബി ഞാനൊരു മോശം ട്രേഡർ ആയതുകൊണ്ടായിരിക്കാം, I don't care. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാം, നമ്മൾ ബാക്കിയുള്ളവരെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സി, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്. നമ്മളത് പ്രൂവ് ചെയ്യാൻ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് നമ്മളിപ്പോൾ ഒരു മോശം ട്രേഡർ ആണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ we don't care, right? നമ്മളെ സംബന്ധിച്ച് അത് ബോധടാവുന്ന കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ മാർക്കറ്റിൽ അന്നത്തെ ദിവസം എൻഡ് ചെയ്യുമ്പം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. എനിക്കൊരു പോയിന്റിൽ പോലും റിഗ്രറ്റുമായിട്ട് മാർക്കറ്റിൽ നിന്ന് പോകാൻ പാടില്ല എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. മാർക്കറ്റ് മേ ബി എന്റെ ഡയറക്ഷനിലേക്ക് പോന്നേക്കാം, എനിക്ക് ആ ട്രേഡ് കിട്ടാണ്ടിരിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റ് പിന്നെ എന്താ പറയുക, ഞാൻ എടുത്ത പോയിന്റിൽ നിന്ന് SL അടിച്ചിട്ട് വേണമെങ്കിൽ തിരിച്ചു പോയേക്കാം. ഇതൊക്കെ സംഭവിച്ചേക്കാം. ഇതൊക്കെ മാർക്കറ്റിന്റെ കയ്യിലുള്ളതാണ്. ട്രേഡ് പഞ്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആസ് എ ട്രേഡർ എൻ്റെ കയ്യിലുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഒക്കെ അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട് തീരുമാനിക്കുന്നത് മാർക്കറ്റാണ്. ബട്ട് ആ ഒരു പോയിന്റിൽ പോലും നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല, ഡേ എൻഡിൽ നോക്കുമ്പം റിഗ്രറ്റ് ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇതെന്റെ റൂളായിരുന്നു, എൻ്റെ റൂൾ വയലേറ്റ് ചെയ്തിട്ട് ഞാൻ ട്രേഡ് എടുത്തു, അതിനകത്ത് എനിക്ക് SL കിട്ടിയല്ലോ, ഞാൻ എൻ്റെ റൂൾ ഫോളോ ചെയ്തിരുന്നായിരുന്നെങ്കിൽ ഇത് കിട്ടില്ലല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ്, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയാ, എൻ്റെ ആവശ്യമില്ലാത്ത തോന്നൽ കാരണം ഞാൻ SL വാങ്ങിച്ചല്ലോ, ഈ ഒരു രീതിയിലുള്ള റിഗ്രറ്റുകൾ മാർക്കറ്റിൽ നമുക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മൾ സ്ലോ ആൻഡ് സ്റ്റഡി ഒരു ട്രേഡർ ആവുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ട്രേഡർ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ സ്വയം ഇരുന്നിട്ട് നമ്മളായിട്ട് ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. സോ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്, നമ്മളുടെ ഹാപ്പിനെസ്സിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ ഹാപ്പി ആവുള്ളൂ. സോ ആ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വരുന്ന പോയിന്റ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക, അവിടെ മാത്രം നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള അനാലിസിസ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് നോക്കാം. അതിനുശേഷം നാളത്തേക്കുള്ള അനാലിസിസിലേക്ക് പോകാം. നാളെ nifty യുടെ എക്സ്പയറി ആണ്. സോ എങ്ങനെയായിരിക്കണം നമ്മുടെ ലെവൽസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി ഞാൻ ഇന്നലെ എക്സാക്ട്ലി വരച്ച് കാണിച്ചിരുന്ന പോയിന്റ് ആണ്. ഈ 800 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് സ്കാൽപ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് മേ ബി നമുക്ക് വന്നേക്കാം. ബട്ട് ക്ലിയർ ട്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പർ ആയിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടണമെന്നില്ല അല്ലേ. സോ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ. ഓക്കെ, ഈ ഒരു മാർക്കറ്റിൽ പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും നമുക്ക് വരാനില്ല എന്നുള്ളത്. But in the sense clear ആയിട്ട് നമുക്ക് അതേ ഒരു പോയിന്റിൽ nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും എക്സാക്ട് അതേ ഒരു കാര്യം തന്നെ കാണിക്കുന്നത്. ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഈ ഒരു 3 ക്യാൻഡിൽ താഴത്തേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് മൊമെന്റം ചോപ്പിയായിരുന്നു. എഗെയിൻ മുകളിലേക്ക് ഒരു മൊമെന്റം, എഗെയിൻ താഴത്തേക്ക് ഒരു മൊമെന്റം. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റിൽ വെച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രീവിയസ് ചാർട്ട് അടക്കം കാണിച്ചു തന്ന്, കഴിഞ്ഞ ദിവസത്തെ ചാർട്ട് അടക്കം, കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, അതടക്കം വെച്ച് കാണിച്ചെന്നുള്ള കാര്യമാണ്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഇതുപോലത്തെ ഫ്രീക്കി മൊമെന്റങ്ങൾ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇത് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ എന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ മാറിയേക്കാം, ഗ്യാപ് ഡൗണിലാണെന്നുണ്ടെങ്കിൽ ട്രെൻഡ് ഫോളോ ചെയ്തേക്കാം, താഴത്തേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് കിട്ടിയേക്കാം എന്നുള്ളതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലേ. സോ ഇതിനകത്ത് പിന്നെ ഒരുപാട് അഭ്യാസങ്ങളും കാര്യങ്ങളും ഒന്നും വരാത്ത മാർക്കറ്റ് ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇന്നത്തെ എന്റെ ട്രേഡ് എവിടെ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഇവിടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഉണ്ടായി. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കിലാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. അതിനകത്ത് ചെറിയൊരു പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ട് മാറി. അതൊരു ഷാർപ്പ് മൊമെന്റം ആയതുകൊണ്ട് തന്നെ 5 മിനിറ്റ് നമ്മൾ ഈ ഒരു രീതിയിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒരു പിന്നെ ആ പ്രീമിയത്തിന്റെ ചാർട്ട് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. 1 മിനിറ്റിൽ ഇതിനെ സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം അവിടുന്ന് പ്രീമിയത്തിൽ ഉണ്ടായിട്ടുള്ള മൊമെന്റം എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഭയങ്കരമായിട്ടുള്ള വൈൽഡ് ആയിട്ടുള്ള മൂവുകൾ നമ്മളുടെ പ്രീമിയം ചാർട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ലെവൽസിനെയാണ് നാളെ നമ്മൾ nifty യുടെ എക്സ്പയറിക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യവും ഈ ചാർട്ടിനകത്ത് വരാൻ പോകുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ബട്ട് ഇതിനകത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, ഈ ഒരു പോയിന്റ് നിന്ന് ഷാർപ്പായിട്ടുള്ള റിജക്ഷൻ താഴത്തുനിന്ന് മുകളിലേക്ക് കാണിക്കുന്നുണ്ട്, ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള റിജക്ഷൻ മുകളിലേക്ക് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇന്ന് കിട്ടിയിട്ടുള്ള ചാർട്ട് ഏകദേശം നമുക്ക് എങ്ങനെയായിരിക്കും ഇന്നത്തെ ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് ഉണ്ടാവുക? പ്രോപ്പർ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ടൈപ്പ് ക്യാൻഡിലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നൈദർ ബയ്യറോ സെല്ലറോ ആരും ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാൻഡിലായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുന്നില്ല അല്ലെ. സോ നമ്മളിവിടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ച് നാളത്തേക്ക് നമുക്ക് ക്രൂഷ്യൽ തന്നെയാണ്. സി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു അനാലിസിസ് ഉണ്ടാവണം, നമുക്കൊരു വ്യൂ ഉണ്ടാവണം. സോ എന്റെ വ്യൂ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് ഇവിടെ മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് സൂപ്പർ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ 22,150 എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് 22,235 എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്യാണ്. എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ് നമുക്ക്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റീസ് ആഡ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസവും ഇങ്ങനെ പിന്നെ സ്റ്റക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള സെല്ലിങ്ങും നടന്നിട്ടുണ്ടാവും. ഈ ഒരു പോയിന്റിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു പോയിന്റിൽ സപ്പോർട്ട് ആയിട്ടും ആക്ട് ചെയ്യുന്നുണ്ടാവും. സോ 22,150 ആൻഡ് 22,200 ആ റേഞ്ചിലൊക്കെ പുട്ട് ആൻഡ് കോൾ സെല്ലേഴ്സ് പിന്നെ എന്താ പറയാ ഒരുപാട് രീതിയിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും എന്തായാലും. സോ ഇതിനുള്ളിൽ എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം സമയം ഇതിനകത്ത് പുതിയ പൊസിഷൻസ് ആഡ് ചെയ്യപ്പെടും. ആൻഡ് അതിനുശേഷം ഈ ഒരു ലെവലിനെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, let's assume ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഈ ഒരു ലെവലിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നല്ല മൂവുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഏത് ഡയറക്ഷനിലേക്കാണെന്നുണ്ടെങ്കിലും നല്ല മൂവ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പിന്നെ മിനിഞ്ഞാന്ന് എടുത്തിട്ടുള്ള, ഇന്നലെ എടുത്തിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആണ്. ഇവിടെ ഇന്നലെ മുതലുള്ള സെല്ലിങ്ങും ഇന്നുള്ള സെല്ലിങ്ങും ഒക്കെ ഈ ഒരു പോയിന്റിൽ നടന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അഗ്രസീവ് ആയിട്ടുള്ള മൊമെന്റം ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ആയിട്ടുള്ള മൊമെന്റം, ആഫ്റ്റർനൂൺ സെഷനിലൊക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ആയിട്ടുള്ള മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. What if മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉണ്ടാവുക. 22,150 എന്നുള്ള പോയിന്റ് ആയിരിക്കും ബെഞ്ച് മാർക്കായിട്ട് വരാൻ പോകുന്നത്. 22,150-യുടെ താഴത്തേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ട് ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് കുറച്ച് സമയം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ചിലപ്പം ഒരു പിന്നെ ഇന്ന് കാണിച്ചതുപോലെയുള്ള ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവും പിന്നെ ബയേഴ്സിനെ വിളിച്ച് കയറ്റുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ബട്ട് മൊമെന്റം പ്രോബബിലിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൗൺ സൈഡിലേക്ക് തന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാവുക. കാരണം ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്യാൻഡിലും അതിനുശേഷമുള്ള ഇതിന്റെ ഹൈയും കാര്യങ്ങളൊന്നും മാർക്കറ്റിന് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ഒരു മൊമെന്റം കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക. And what if gap up ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ചെറിയൊരു കൺഫ്യൂസിങ് ആവാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഈ റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആക്കിയിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് ആവണമെന്നുണ്ടെങ്കിലും അതേപോലെ ഗ്യാപ് ഡൗൺ ആവണമെന്നുണ്ടെങ്കിലും നമുക്ക് യൂഷ്വലി നമ്മൾ ട്രേഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റി തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ 280 ആൻഡ് അതിനുശേഷം തൊട്ടടുത്ത് തന്നെ പിന്നെ 340 എന്നുള്ള ഈ ഒരു റേഞ്ച് ഒക്കെ മാർക്കറ്റിൽ കൺഫ്യൂസിങ് ലെവലായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ പിന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയാ, ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി what if എന്താണ് nifty യിൽ നാളത്തേക്ക് നമ്മൾ nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ ഈ ഒരു സിനാരിയോ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് നല്ല ട്രേഡ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്. കാരണം ഇത് 48,000 ആണ്. സോ ഇവിടെ നമ്മൾ സെല്ല് ചെയ്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, അഗ്രസീവായിട്ട് സെല്ല് ചെയ്ത ആളുകൾ ഇപ്പോഴും സ്റ്റിൽ പൊസിഷൻ ഹോൾഡിംഗ് ആയിരിക്കും. മന്ത്ലി എക്സ്പയറിയിലൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ, മന്ത്ലി എക്സ്പയറിയിലൊക്കെ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുള്ള ആൾക്കാർ സ്റ്റിൽ ആ ഒരു പൊസിഷനെ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ ഇതിൽ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാർ എന്താക്കിയിട്ടുണ്ടാവും, എന്താ പറയാ, റോൾ ഓവർ ചെയ്തിട്ടുണ്ടാവും, അടുത്ത എക്സ്പയറിയിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ടാവും. സോ ഈ മാർക്കറ്റ് ഇവിടെ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി അവരുടെ കൺട്രോളിലേക്ക് വരും. അതുപോലെ തന്നെയാണ് ബയേഴ്സിന്റെ കേസിലും സംഭവിക്കാൻ പോകുന്നത്. 47,500 എന്നുള്ള ലെവല് ആൻഡ് ഇവിടുന്ന് അഗെയിൻ ഗ്യാപ് ഡൗൺ കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 47,500 അഗ്രസീവ് ആയിട്ട് ഷോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇവിടുന്ന് തെറിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള പ്രോബബിലിറ്റി അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ nifty ബാങ്കിന്റെ nifty യുടെ കേസിൽ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് പറഞ്ഞത്. ആൻഡ് എന്താണ് intraday യിലേക്ക് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ അഗെയിൻ 47,600 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ആസ് ഓഫ് now 47,750 എന്നുള്ള ലെവലാണ്. റേഞ്ചിനെ ഞാൻ ചെറുതായിട്ട് 780 സോറി 780, 785 എന്നുള്ള ഈ ഒരു റേഞ്ചാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 48,000 അപ്പോ സൈഡിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46, 47,450 എന്നുള്ള ലെവലിലേക്കും നമുക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും നമുക്ക് പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 150 പോയിന്റ്സിന്റെ മൊമെന്റേ ഉണ്ടാവുള്ളൂ താഴത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്നുള്ളൂ. സോ അതിനുശേഷം മാർക്കറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രയലിംഗ് എസ്എല്ലോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ശ്രദ്ധിക്കുക, 47,500 400 എന്നുള്ള ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പർ ആയിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് നമുക്ക് ഇതിനകത്ത് എന്താ പറയാ ഒരു ഓക്കെ മാർക്കറ്റ് താഴത്തേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ള കോൺഫിഡൻസിൽ ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിന്റെ താഴെ മാർക്കറ്റ് പ്രോപ്പർ ആയിട്ട് 15 മിനിറ്റ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് കിട്ടേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള ഫെർദർ ഡൗൺ മൂവിനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആൻഡ് എന്താണ് ഇനി പിന്നെ ഗ്യാപ്പ് അപ്പാണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നതെങ്കിൽ, സി 48,000-ന്റെ മുകളിൽ അല്ലെങ്കിൽ 48,200-ന്റെ മുകളിൽ ഷാർപ്പായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,200-ന്റെ മുകളിൽ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മാർക്കറ്റ് ഒരു കൺഫ്യൂസിങ് റേഞ്ച് ആണ്. അതുകൊണ്ട് മാത്രമാണ് nifty യിലും ഞാൻ ആ ഒരു പിന്നെ പോയിന്റിനെ ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റിനെ ചെറുതായിട്ടൊന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞത്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 1430 എന്നുള്ള ലെവലിൽ തന്നെയാണ് 1430 വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ലെവൽ അതിനൊന്ന് ബ്രേക്ക് ചെയ്തു, താഴത്തേക്ക് ഒരു പിന്നെ ചെറിയൊരു മൊമെന്റം കാണിച്ചു. ആൻഡ് അഗെയിൻ മുകളിലേക്ക് തന്നെ റിക്കവർ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ അഗെയിൻ ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 1120 എന്നുള്ള ലെവലിനെ 1120-യുടെ താഴെ വന്നാൽ മാത്രമേ ചെറിയൊരു വീക്ക്നെസ് എങ്കിലും ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അഗെയിൻ ആക്സിസ് ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൽ നിന്നാണ് ഷാർപ്പായിട്ടുള്ള റിക്കവറി വന്നുള്ളത്. അഗെയിൻ 1120 തന്നെയാണ് ആക്സിസ് ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടൊന്ന് പിന്നെ താഴത്തേക്ക് വരാൻ നോക്കി, ആൻഡ് അതുപോലെ തന്നെ മാർക്കറ്റ് റിക്കവർ ആയിട്ടുണ്ട്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 1640 എന്നുള്ള ഈ ഒരു ലെവലിലാണ്. 1640-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു ഡൗൺ സൈഡിലേക്കുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഉള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ 1425 ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിനാണ്. 1425-ന്റെ താഴത്തേക്ക് പിന്നെ താഴെയാണ് ഇൻഫി ട്രേഡ് ചെയ്യുന്നതെങ്കിൽ സ്റ്റിൽ അതിനകത്ത് വീക്ക്നസ് തന്നെയായിരിക്കും ഉണ്ടാവുക. TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ്. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ intraday യിലേക്കുള്ള മൊമെന്റം 10 to 20 റുപ്പീസിന്റെ മൊമെന്റം എന്നതടക്കം ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഷാർപ്പായിട്ട് ആ ഒരു മൊമെന്റം അവിടെ അപ്രോച്ച് ചെയ്ത് അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് ആയിട്ട് എടുക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 95 അല്ലെങ്കിൽ പിന്നെ 3800 എന്നുള്ള ലെവലിനെ തന്നെ 3900 എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് എടുക്കാം. ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു ബൈയിങ് സൈഡ് മൊമെന്റം അവിടെ കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യാം. ആൻഡ് അഗൈൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവൽ തന്നെയാണ് മാർക്കറ്റ് ഹോൾഡ് ചെയ്യുന്നുള്ളത്, 2830. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫെർദർ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായതുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.